അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഭയങ്കരമായിട്ട് ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇന്ന് വന്നിരിക്കുന്നത്. എന്നും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെയൊക്കെ. ഓരോ ദിവസവും നമ്മുടെ ടേബിളിലെത്തുന്ന ഓരോ മരണവാർത്തയും വളരെയേറെ വിഷമത്തോടെയാണ് നമ്മൾ നോക്കിക്കാണാറ്. ചില വാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ നമുക്ക് ഒരുപാട് വിഷമം തോന്നാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കണം എന്ന് തോന്നിയ മരണവാർത്തകളാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കാറ്. ആ മരണവാർത്ത എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. ഇന്ന് വന്ന വാർത്ത ഇതെന്തിനിത് ചെയ്തു എന്ന് നമ്മളൊക്കെ ചിന്തിച്ചു പോകും. ഇതെന്തൊരു ലോകമെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണ് നാടിനെ നടുക്കി എന്നൊക്കെ പറയുക. അമ്മയോട് മകൻ കാണിച്ച കൊടും ക്രൂരത. അമ്മയെ ചുട്ടുകൊന്നിരിക്കുകയാണ് ഈ ഒരു മകൻ. എന്താ കഥ അല്ലേ? ദുനിയാവിൻ്റെ ഈ പോക്കെങ്ങോട്ടാണെന്ന് നമുക്ക് മനസ്സിലാവാത്തൊരവസ്ഥയാണ്. ആ ഒരു കാലത്താണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. പടച്ചറബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. അമ്മക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടെന്നും പറഞ്ഞാണ് തൊട്ടടുത്തുള്ള അയൽവാസിയുടെ വീട്ടിലെത്തുന്നത്. അയൽവാസിയായ ലൊലിറ്റയെ സഹായിക്കണമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് അവരുടെ ശരീരത്തിലേക്ക് പെട്രോൾ ഒഴിക്കുകയാണ്. തീ കൊളുത്താൻ ശ്രമിക്കുമ്പോഴാണ് അവിടെ ചുറ്റുമുള്ള നാട്ടുകാർ ഇവരുടെ ബഹളം കേട്ട് ഓടിയെത്തുന്നത്. അയൽവാസിയായ ലൊലിറ്റയെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു. പക്ഷെ അതിനു മുമ്പേ വീട്ടിൽ വേറൊരു സംഭവം ഉണ്ടായിരുന്നു. സ്വന്തം അമ്മയെ ഇവൻ പെട്രോൾ ഒഴിച്ച് കത്തിച്ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. സംഭവം നടന്നിരിക്കുന്നത് ഇന്ന് പുലർച്ചെയാണ്. ഫിൽഡ എന്ന സ്ത്രീയാണ് മരണപ്പെട്ടത്. 60 വയസ്സ്. പ്രതിയായ മകൻ വെൽവിൽ ഒളിവിലാണുള്ളത്. അമ്മയെ കൊല്ലുന്നു. അയൽവാസിയെ വിളിച്ചു വരുത്തി കൊല്ലാൻ ശ്രമിക്കുന്നതിനിടയിൽ ബഹളം കേട്ട് നാട്ടുകാരോടിച്ചെന്ന് അയൽവാസിയായ ആ ഒരു സ്ത്രീയെ രക്ഷപ്പെടുത്തി. ഇതെന്തിനു ചെയ്തു എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഇയാൾ ഈ സംഭവത്തിന് ശേഷം ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായതെന്ന് നാട്ടുകാർ പറയുന്നു. മെൽവിൻ സ്ഥിരം മദ്യപാനിയാണത്രേ. ഇതാണ് ഇന്ന് നാടിനെ ഞെട്ടിച്ച ഒരു വാർത്ത. ഇന്ന് രാവിലെ നമ്മുടെ ടേബിളിലെത്തിയ ഈ ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിച്ചത്. ദുബായ് പരിയാരം പഞ്ചായത്ത് KMCC മുൻ പ്രസിഡന്റും ദുബായ് KMCC volunteer wing സജീവ സാന്നിധ്യവും ഇപ്പോൾ നോർത്ത് കുപ്പം ശാഖ നോർത്ത് മുക്കം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി അംഗവുമായ സി ഉമ്മർകുട്ടിയാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. പടച്ച റബ്ബ് അവരുടെ ദോഷങ്ങൾ പുറത്ത് ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബ് പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കട്ടെ. പടച്ച റബ്ബെ, അർഹമുറാഹിമായ റബ്ബെ, ഈ മയ്യത്തിനെ നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബെ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബെ.
ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്തവരാണ് റബ്ബേ. ഇവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. ഇവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.